കൂട്ടുകാരെ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? കള്ളത്തരങ്ങൾ പറഞ്ഞാൽ ഒരിക്കൽ തീർച്ചയായും പിടിക്കപ്പെടും. ഒരുപാട് കാലം നമുക്ക് കള്ളത്തരങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാനാകില്ല. അതെന്താണെന്ന് കൂട്ടുകാർക്ക് ഈ കഥ കേട്ടാൽ മനസ്സിലാകും. ഒരിടത്ത് ഒരു കൊട്ടാരത്തിൽ ഒരു നെയ്ത്തുകാരനുണ്ടായിരുന്നു. ആ നാട്ടിലെ രാജാവായ വിജയവർമ്മന് നെയ്ത്തുകാരൻ്റെ ജോലി വളരെ ഇഷ്ടമായിരുന്നു. അയാൾ നെയ്തുണ്ടാക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാലമായി കാഴ്ച ശരിയില്ലാത്തതുകൊണ്ട് നെയ്ത്തുകാരൻ അങ്ങനെ കാര്യമായി ഒന്നും നെയ്യുന്നുണ്ടായിരുന്നില്ല. വല്ലപ്പോഴും രാജാവിൻ്റെ പിറന്നാളിന് മാത്രം അയാൾ ഒരു പട്ടുവസ്ത്രം തുന്നിയുണ്ടാക്കുമായിരുന്നു. ഇത്തവണ രാജാവിൻ്റെ പിറന്നാൾ അടുക്കാറായി. നെയ്ത്തുകാരൻ തൻ്റെ മകനെ വിളിച്ചു പറഞ്ഞു, രാജാവിന് സമ്മാനിക്കാൻ ഒരു നല്ല പട്ടുവസ്ത്രം തുന്നിയുണ്ടാക്കണം, നീ എന്നെ ഒന്ന് സഹായിക്കണം. പക്ഷേ മകന് ഇതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവനൊരു മടിയനായിരുന്നു. എന്നാലും അച്ഛൻ പറഞ്ഞതല്ലേ, അയാൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ ആ ചെറുപ്പക്കാരൻ പകുതി കാഴ്ചയുള്ള തൻ്റെ അച്ഛനുമായി ചേർന്ന് നെയ്യാൻ തുടങ്ങി. നല്ല മേൽത്തരം നൂലുകൾ തിരഞ്ഞെടുത്ത് നെയ്ത്തു യന്ത്രത്തിലേക്ക് വയ്ക്കുക എന്ന ജോലിയായിരുന്നു നെയ്ത്തുകാരൻ തൻ്റെ മകനെ ഏൽപ്പിച്ചിരുന്നത്. അതുപോലും ചെയ്യാൻ മടി തോന്നിയിരുന്ന ആ ചെറുപ്പക്കാരൻ കയ്യിൽ കിട്ടിയ നൂലുകളെല്ലാം അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു അബദ്ധം പറ്റി. നെയ്ത്തുകാരൻ്റെ ഭാര്യ വർഷങ്ങളായി കിടപ്പിലാണ്. അവർക്ക് നല്ല നീളമുള്ള വെള്ളി മുടികളുണ്ടായിരുന്നു, പൂർണ്ണമായും നരച്ച മുടികൾ. നല്ല നീളമുള്ള മുടിയായതുകൊണ്ട് അത് ശരിക്കും ഒരു പട്ടുനൂല് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. എങ്ങനെയോ കാറ്റിൽ പറന്നെത്തിയ മുടിയിഴകൾ ആ നൂലുമായി കലരുകയും നെയ്ത്ത് യന്ത്രത്തിലേക്ക് അവ ചേരുകയും ചെയ്തു. പട്ടുവസ്ത്രം തുന്നി എടുത്തപ്പോൾ അതിൽ ആ മുടിയിഴകളും ഉണ്ടായിരുന്നു. കാഴ്ച പരിമിതിയുള്ള നെയ്ത്തുകാരനത് ശരിക്കും മനസ്സിലായില്ല. പക്ഷേ മകന് മനസ്സിലായി. ഇതെങ്ങനെ രാജാവിന് കൊടുക്കും? രാജാവ് അത് കണ്ടുപിടിച്ചാലോ? പക്ഷേ കൊടുക്കാതിരുന്നാൽ അച്ഛൻ പറയും വീണ്ടും ഒരു വസ്ത്രം കൂടി ഉണ്ടാക്കണമെന്ന്. അതിന് മടി തോന്നിയ ആ ചെറുപ്പക്കാരൻ ആ വസ്ത്രവുമായി രാജാവിനെ കാണാൻ പുറപ്പെട്ടു. തുന്നിക്കൊണ്ടുവന്ന പട്ടുവസ്ത്രം കണ്ടപ്പോൾ രാജാവിന് വളരെ സന്തോഷമായി. നല്ല ഭംഗിയുള്ള വസ്ത്രം മാത്രമല്ല, വെയിൽ തട്ടുമ്പോൾ അതിലൊരു പ്രത്യേകതരം നൂലിഴകൾ തിളങ്ങുന്നുമുണ്ട്. അത് എന്തുതരം പട്ടുനൂലാണ്? രാജാവ് ആശ്ചര്യപ്പെട്ടു. രാജാവിൻ്റെ ഈ ഭാവം നെയ്ത്തുകാരൻ്റെ മകനിൽ അത്ഭുതമുണ്ടാക്കി. ഓഹോ, രാജാവ് അത് കണ്ടുപിടിച്ചില്ല എന്ന് മാത്രമല്ല, അത് ഇഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. സന്തോഷത്തോടെ രാജാവ് ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഒരു പിടി സ്വർണ്ണ നാണയങ്ങൾ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരെണ്ണം അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ഒരെണ്ണം എൻ്റെ മകൾക്കായി തുന്നിക്കൊണ്ടുവരൂ. അവളുടെ പിറന്നാൾ ഉടൻ വരാൻ പോകുന്നു. ചെറുപ്പക്കാരൻ സമ്മതിച്ചു. എന്നിട്ട് വീട്ടിലെത്തി അച്ഛനോട് കാര്യം പറഞ്ഞു. അച്ഛനാകെ ചിന്താക്കുഴപ്പത്തിലായി. രാജകുമാരി ഒരു ശാഠ്യക്കാരിയാണ്.
വസ്ത്രം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കുട്ടി അത് വലിയ പ്രശ്നമാക്കും. രാജകുമാരിക്ക് സങ്കടമായാൽ രാജാവിനും സങ്കടമാകും. അതുകൊണ്ട് മകനെ, ഇത്തവണ നീ തന്നെ മുൻകൈയെടുത്ത് നല്ല ഒരു പട്ടുവസ്ത്രം തുന്നിയുണ്ടാക്കണം. തന്ത്രശാലിയായ മകൻ അതിന് സമ്മതിച്ചു. എന്നിട്ട് അമ്മ ഉറങ്ങുമ്പോൾ ആ പാവപ്പെട്ട സ്ത്രീയുടെ മുടിയിഴകളെല്ലാം മുറിച്ചെടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് പട്ടുനൂലുമായി കലർത്തി വസ്ത്രം നെയ്യാൻ തുടങ്ങി. നെയ്തു വന്നപ്പോൾ കാണാൻ ഭംഗിയുള്ള ഒരു വസ്ത്രം. പക്ഷേ തൊട്ടു നോക്കുമ്പോൾ പട്ടുവസ്ത്രത്തിൻ്റെ മാർദ്ദവമില്ല, പകരം വേറെ എന്തോ പോലെ. നെയ്ത്തുകാരനും അത് പറഞ്ഞു. കാണുമ്പോൾ നന്നായിരിക്കുന്നു, പക്ഷെ തൊടുമ്പോൾ ഒരു വല്ലാത്ത പരുപരുപ്പ്. ഇത് രാജാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അപ്പോൾ ആ മകൻ പറഞ്ഞു, രാജാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും രാജകുമാരിക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. രാജകുമാരിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിത് നെയ്തുണ്ടാക്കിയിരിക്കുന്നത്. അച്ഛൻ എന്നെ പോകാൻ അനുവദിക്കണം. നെയ്ത്തുകാരൻ സമ്മതിച്ചു. ആ മകൻ ആ ഉത്തരീയവുമായി കൊട്ടാരത്തിലേക്ക് പോയി. എന്നിട്ട് രാജകുമാരിക്കത് കാഴ്ചവെച്ചു. കാഴ്ചയിൽ ഭംഗിയായ ആ വസ്ത്രം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പക്ഷെ കയ്യിലെടുത്ത് നോക്കിയപ്പോൾ രാജകുമാരിക്ക് എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ തോന്നി. അവൾ തൻ്റെ അച്ഛൻ്റെ ചെവിയിൽ എന്തോ ഒന്ന് പറഞ്ഞു. രാജാവ് ഒരു നിമിഷത്തേക്ക് ഒന്നും പറയാതെ നിന്നു. എന്നിട്ട് നെയ്ത്തുകാരൻ്റെ മകനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും കഠിന പ്രയത്നം ചെയ്ത് ഇത്രയും നല്ല ഒരു വസ്ത്രം ഉണ്ടാക്കിക്കൊണ്ടുവന്നതല്ലേ? എനിക്ക് നിങ്ങളുടെ നെയ്ത്തുശാല ഒന്ന് കാണണമെന്നുണ്ട്. മാത്രമല്ല അച്ഛനെയും കണ്ടിട്ട് കുറേ നാളായി. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്. നെയ്ത്തുകാരൻ്റെ മകന് സന്തോഷമായി. ആഹാ, രാജാവ് സംപ്രീതനായിരിക്കുന്നു. തനിക്ക് വലിയൊരു സമ്മാനം തന്നെ കിട്ടിയേക്കാം. ആ വിഡ്ഢി രാജാവിനെയും മകളെയും കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് നടന്നു. നെയ്ത്തുകാരൻ്റെ വീട്ടിലെത്തിയ രാജാവിന് വല്ലാത്ത സങ്കടം തോന്നി. വല്ലാത്ത ദുരവസ്ഥയാണ് ആ പാവപ്പെട്ട മനുഷ്യൻ്റേത്. ഭാര്യ കിടപ്പിലായിട്ട് വർഷങ്ങളായി. അവർ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ. വീടാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അകത്ത് കയറിയ രാജാവിനെ കണ്ടപ്പോൾ നെയ്ത്തുകാരന് അത്ഭുതം തോന്നി. നെയ്ത്തുശാലയിലേക്ക് കടന്ന രാജാവ് നെയ്ത്തുയന്ത്രവും നൂലുകൾ സൂക്ഷിക്കുന്ന സ്ഥലവും വിശദമായി പരിശോധിച്ചു. എന്നിട്ട് നെയ്ത്തുകാരൻ്റെ മകനെ വിലങ്ങണിയിച്ചു കൊണ്ടുവരാൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ വിഷമിച്ചു നിന്ന നെയ്ത്തുകാരനോട് രാജാവ് പറഞ്ഞു, നിങ്ങളുടെ മകൻ നിങ്ങളെയും എന്നെയും എൻ്റെ മകളെയും എല്ലാവരെയും അതിവിദഗ്ധമായി വഞ്ചിച്ചിരിക്കുന്നു. എനിക്ക് തന്ന വസ്ത്രത്തിൽ തിളക്കം കൂട്ടാനായി അയാൾ ചേർത്തത് പട്ടുനൂലല്ല, പകരം നിങ്ങളുടെ ഭാര്യയുടെ മുടിയിഴകളായിരുന്നു. ഇത്തവണ എൻ്റെ മകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വസ്ത്രത്തിലാകട്ടെ നൂലുകളേക്കാൾ കൂടുതൽ മുടിയിഴകളായിരുന്നു. അതുകൊണ്ടാണ് അത് തൊട്ടപ്പോൾ തന്നെ എന്തോ ഒരു വ്യത്യാസം എൻ്റെ മകൾക്ക് തോന്നിയത്. അവൾ സംശയം പറഞ്ഞ ഉടൻ തന്നെ അത് എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അത് ഞങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യമായി. നോക്കൂ, നിങ്ങളുടെ ഭാര്യയുടെ തലയിൽ ഇപ്പോൾ ഒരു മുടി പോലും അവശേഷിക്കുന്നില്ല. നിങ്ങളുടെ ദുഷ്ടനായ മകൻ എല്ലാം മുറിച്ചെടുത്ത് അത് ആ വസ്ത്രത്തിലേക്ക് നെയ്ത് ചേർത്തിരിക്കുന്നു.
ഇത് കേട്ടപ്പോൾ നെയ്ത്തുകാരന് വല്ലാത്ത വിഷമം തോന്നി. ഇത്രയും ക്രൂരനാണോ തൻ്റെ മകൻ? അവൻ മടിയനാണ് എന്നറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു പ്രവൃത്തി അവൻ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നീടുള്ള കാലം ആ ദുഷ്ടൻ കാരാഗൃഹത്തിൽ അഴിയെണ്ണിക്കഴിഞ്ഞു. കഥ ഇവിടെ അവസാനിച്ചു. കൂട്ടുകാർക്കിതിൽ നിന്നും എന്താണ് മനസ്സിലായത്? കള്ളങ്ങൾ പറയുന്നതും ചെയ്യുന്നതും നല്ല കാര്യമല്ല. ഒരു കള്ളം പറഞ്ഞാൽ പിടിക്കപ്പെടണമെന്നില്ല. പക്ഷെ തുടർച്ചയായി കള്ളങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്താലോ നമ്മൾ പിടിക്കപ്പെടും, അല്ലേ? നമുക്ക് അതിനുള്ള ശിക്ഷയും കിട്ടും. ഇവിടെ ആ ചെറുപ്പക്കാരന് സംഭവിച്ചത് നോക്കൂ. നന്നായി അധ്വാനിച്ച് ജീവിച്ചിരുന്നെങ്കിൽ അയാൾക്ക് മാന്യമായി ജീവിക്കാമായിരുന്നു. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്തതുകൊണ്ട് അയാൾക്ക് തൻ്റെ ജീവിതം മുഴുവനും കാരാഗൃഹത്തിൽ കഴിയേണ്ടി വന്നു. അതുകൊണ്ട് കുട്ടികളായ നിങ്ങൾ ഒരിക്കലും കള്ളം പറഞ്ഞ് ശീലിക്കരുത്. കള്ളങ്ങൾ പറയാനോ കള്ളങ്ങൾ പറയാൻ പ്രോത്സാഹിപ്പിക്കാനോ നിങ്ങൾ പാടില്ല. എന്ത് കള്ളത്തരം പറയുന്നതിന് മുമ്പും ഒന്ന് ചിന്തിക്കണം. താൻ ചെയ്യുന്നത് ശരിയല്ല എന്നും ഇതിനി ചെയ്യാൻ പാടില്ല എന്നും നിങ്ങൾ സ്വയം ഓർമ്മിക്കണം, മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുകയും വേണം. എന്തായാലും അത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും ചെയ്യാത്ത നല്ല കുട്ടികളാണ് നിങ്ങൾ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.